വികലാംഗർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ദൈവത്തെ സ്നേഹിക്കുകയും സമസൃഷ്ടികൾക്ക് നന്മ ചെയ്യുവാനുമായി വിവിധ അവയവങ്ങൾ നൽകി മനുഷ്യനെ സൃഷ്ടിച്ച ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ഓരോ കാരണങ്ങളാൽ വികലാംഗരായി കഴിയുന്ന എല്ലാവരെയും ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നടക്കാനാകാത്ത, പ്രകൃതി സൗന്ദര്യം കാണുവാൻ സാധിക്കാത്ത, ശബ്ദം കേൾക്കുവാൻ കഴിയാത്ത, സംസാരിക്കുവാനാവാത്ത രോഗികളെ ദയാപൂർവം കടാക്ഷിക്കണമേ. ആരെയും അങ്ങ് മഹത്വം ആസ്വദിക്കുന്നതിൽ നിന്ന് തടഞ്ഞ സ്നേഹപിതാവേ, ഈ സഹോദരരെ ബാധിച്ചിരിക്കുന്ന കുറവുകളെ പരിഹരിക്കണമേ. ഇവനോ ഇവൻ്റെ മാതാപിതാക്കൾക്കോ പാപം ചെയ്തുകൊണ്ടല്ല, പ്രത്യുത ദൈവത്തിൻ്റെ മഹത്വം ഇവനിൽ വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത് എന്ന് കൽപ്പിച്ച് അരുളിക്കൊണ്ട് ജന്മനാ കുരുടനെ സൗഖ്യമാക്കിയ യേശുവേ, ഊമർക്ക് സംസാരശക്തിയും ചെകിടർക്ക് കേൾവിയും മുടന്തർക്ക് നടക്കുവാനുള്ള കഴിവും അത്ഭുതകരമായി നൽകിയ കർത്താവേ, അംഗവൈകല്യം മൂലം വേദനിക്കുന്ന ഞങ്ങളുടെ രോഗികളുടെ മേലും കനിയണമേ. ഞങ്ങളോടൊത്ത് അങ്ങയെ മഹത്വപ്പെടുത്തുവാനും നിത്യാനന്ദം അനുഭവിക്കുവാനും അവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.